നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
പുലി പോലെ വന്നത് ലോകായുക്ത തള്ളി. പാറ്റൂർ ഭൂമി ഇടപാടിൽ വിജിലൻസ് ADGP റിപ്പോർട്ടിനെതിരെ സർക്കാരും ലോകായുക്തയും. കേസിൽ ആവശ്യപ്പെടാത്ത റിപ്പോർട്ട് വേണ്ടെന്ന് ലോകായുക്ത. ADGP Jacob തോമസിനെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് സർക്കാർ. റിപ്പോർട്ടിന് FIRന്റെ പ്രാധാന്യം പോലുമില്ല. റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ വിജിലൻസിന് രൂക്ഷ വിമർശനം. റിപ്പോർട്ടിൽ പുതുതായി ആരുടെയും പേരുകളില്ല. മാധ്യമ വാർത്തകൾ തെറ്റ്. അന്വേഷിച്ചാൽ മതി, തെളിവെടുപ്പ് നടത്തേണ്ടെന്നും ലോകായുക്ത. ഉമ്മാക്കിയിൽ മാണി പേടിക്കില്ല. സർക്കാരുണ്ടെങ്കിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമെന്നും മാണി. PC ജോർജിനും പ്രതിപക്ഷത്തിനും മാണിയുടെ വെല്ലുവിളി. ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കണ്ട, അങ്ങനെ പേടിക്കുന്ന സർക്കാരല്ല കേരളത്തിലേതെന്നും മാണി. ബഡ്ജറ്റ് അവതരിപ്പിക്കണോ എന്ന് മാണി തീരുമാനിക്കട്ടെ എന്ന് PC George. പ്രതിപക്ഷത്തിന്റെ ചോരപ്പുഴ നീന്തി കയറാനില്ലെന്നും ചീഫ് വിപ്പ്. എറണാകുളം ഇൻഫോ പാർക്കിൽ മാണിക്കെതിരെ DYFIയുടെ കരിങ്കൊടി പ്രതിഷേധം. ഡൽഹി അങ്കം നാളെ. കൂട്ടിയും കിഴിച്ചും ആദ്മിയും BJPയും. ഇന്ദ്രപ്രസ്ഥം നാളെ വിധിയെഴുതും. 70 നിയമസഭാ സീറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ 1.30 കോടി വോട്ടർമാർ. ചൊവ്വാഴ്ച ഫലമറിയാം. അഭിപ്രായ സർവേകളിൽ ആം ആദ്മിക്ക് ശുഭഫലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തകർപ്പൻ ജയം ഇക്കുറി BJPക്ക് സംശയം. കോൺഗ്രസിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് 8 സീറ്റ്. അത്രയും നിലനിർത്താൻ ശ്രമം. വഴിത്തിരിവിൽ ലഹരിക്കഥ. കൊച്ചിയിലെ മയക്കുമരുന്ന് കേസിൽ ബ്ലസ്സി സിൽവസ്റ്ററുടെ നിർണായക മൊഴി. വ്യവസായി മുഹമ്മദ് നിസാമിനെ പരിചയപ്പെട്ടത് പ്രമുഖ നിർമ്മാതാവിന്റെ വീട്ടിൽ വച്ച്. സഹസംവിധായിക വെളിപ്പെടുത്തിയത് കേസുമായി ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്ന നിർമ്മാതാവിന്റെ പേര്. നിസാമിന്റെ ഫ്ളാറ്റ് താൻ വാടകയ്ക്കെടുത്തിട്ടില്ല. സ്മോക്കിംഗ് പാർട്ടി നടത്താനാണ് ഫ്ളാറ്റ് ഉപയോഗിച്ചതെന്നും ബ്ലസ്സി.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.